ഭാരതത്തെ വിശ്വപ്രസിദ്ധമാക്കിയ നരേന്ദ്രൻ അഥവാ സ്വാമി വിവേകാനന്ദൻ. അതിനുശേഷം ഭാരതത്തിന്റെ പൈതൃകവും ഭാരതത്തിന്റെ സാംസ്കാരിക മൂല്യവും ശക്തിയും എല്ലാം ലോകത്തിന്റെ മുന്നിൽ കാട്ടിക്കൊടുത്ത മറ്റൊരു നരേന്ദ്രൻ, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി. ഈ രണ്ട് വ്യക്തികളും ഏറെ സമാനതയുള്ളവരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഈ വീഡിയോയിലൂടെ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിയുടെയും ഭാരതത്തിന്റെയും ജാതകങ്ങളെ പരിശോധിച്ചുകൊണ്ട് ഈ വരുന്ന കാലഘട്ടങ്ങളിൽ ഭാരതത്തിന്റെ ഭാവിയും അതോടൊപ്പം തന്നെ ശ്രീ നരേന്ദ്രമോദിയുടെ ഭരണ നൈപുണ്യവും ഭാരതം നേരിടാൻ പോകുന്ന പ്രതിസന്ധികളും എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. ഇത് ജ്യോതിഷ കുതികളായിട്ടുള്ള ആളുകൾക്കും ജ്യോതിഷത്തെ സ്നേഹിക്കുന്നവർക്കും ഒപ്പം ഭാരതത്തെയും ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെയും ആദരിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു വിശകലനം മാത്രമാണിത്. ഇതൊരു അക്കാഡമിക് ഇൻട്രസ്റ്റിന്റെ പേരിലാണ് നമ്മൾ ഈ വിശകലനം ചെയ്യുന്നത്. നരേന്ദ്രമോദിയുടെയും ഒപ്പം ഭാരതത്തിന്റെയും ജാതകമാണ് ഇതിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്ന. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു ഭാരതത്തിൽ മുമ്പിൽ വെച്ച ഒരു വ്യവസ്ഥയാണ് ആഗസ്റ്റ് 14, 15 ഈ തീയതിക്കുള്ളിൽ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കാം എന്നുള്ളത്. ഈ ഒരു 2 ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ 1947 ആഗസ്റ്റ് 14-ാം തീയതി അവർ സ്വീകരിച്ചപ്പോൾ അന്നത്തെ കോൺഗ്രസ് നേതാവായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഉജ്ജയിനിയിലെ ജ്യോതിഷ പണ്ഡിതനായ സൂര്യനാരായണ വ്യാസ് എന്ന ജ്യോതിഷ പണ്ഡിതനുമായിട്ട് ആലോചിക്കുകയും ഭാരതത്തിൻ്റെ പിറവി എപ്പോഴായിരിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് 1947 ആഗസ്റ്റ് 15-ന് കൃത്യം 12 മണിക്ക് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുന്നത്. കാരണം അന്ന് ലഭിക്കാവുന്ന ഏറ്റവും പ്രമുഖമായ അല്ലെങ്കിൽ ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു സമയമായിരുന്നു 1947 ആഗസ്റ്റ് 15-ാം തീയതി രാത്രി കൃത്യം 12 മണി എന്നുള്ളത്. ആ 12 മണി സമയം കണക്കാക്കിക്കൊണ്ടാണ് ഭാരതത്തിൻ്റെ ജാതകം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ ജാതകം. എന്താണ് ആ ജാതകങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധമെന്ന് നമുക്ക് നോക്കാം. ഭാരതത്തിൻ്റെ രാശി പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഇടവം ലഗ്നമാണ്. ഇടവം ലഗ്നത്തിലാണ് നമുക്ക് സ്വാതന്ത്ര്യ ആ ഒപ്പിടുന്ന സമയത്ത് ലഭിക്കുന്ന ഇടവം ലഗ്നമാണ്. അവിടെ സർപ്പമാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ കുജനും ഗുളികനും, മൂന്നാം ഭാവത്തിൽ 4 ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ്. 5 ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ട്. ആദിത്യൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, ശനി. ഈ 5 ഗ്രഹങ്ങൾ മൂന്നാം ഭാവത്തിൽ നിൽക്കുകയും 4, 5 തുടങ്ങിയ ഭാവങ്ങളിലൊന്നും തന്നെ ഒരു ഗ്രഹങ്ങളില്ലാതിരിക്കുകയും ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുകയും 7-ല് കേതു നിൽക്കുകയും ചെയ്യുന്നതാണ് ഭാരതത്തിന്റെ ജാതകം. അതായത് ഭാരതത്തിന്റെ ജാതകം പരിശോധിക്കുകയാണെങ്കിൽ ഒരു കാളസർപ്പയോഗത്തിൽ, അതായത് കാളസർപ്പയോഗം, ഒരു സർപ്പത്തിന്റെ വായിലകപ്പെട്ട രീതിയിലാണ് ആ ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒപ്പിടുന്ന സമയം, അന്ന് ലഭ്യമായിട്ടുള്ള ശുഭമുഹൂർത്തം എന്ന് പറയുമ്പോഴും ഒപ്പിടുന്ന സമയത്ത് തന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഭാരതം രണ്ടായി വിഭജിക്കപ്പെട്ടു. രാജ്യത്തിന്റെ ശിഥിലത അവിടെ ആരംഭിച്ചു എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ നമുക്ക് അന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം. മറ്റൊരു കാര്യം, അവരവിടെ പ്രധാനമായും ആ സമയം ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ സ്ഥിരരാശിയായിരിക്കണം എന്നുള്ളതാണ്. അതായത് ഇടവരാശി സ്ഥിരരാശിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥിരരാശി നമുക്ക് ലഭിച്ചു. അതുകൊണ്ടൊരു സ്ഥിര ഭരണ സംവിധാനം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. എന്നാൽ പാകിസ്ഥാൻ ഒപ്പിട്ടത് ചരരാശിയിലായിരുന്നു. ചരരാശി ഉദിക്കുന്ന സമയത്താണ്, അതായത് മേടൻ ലഗ്നം ഉദിക്കുന്ന സമയത്താണ് പാകിസ്ഥാന്റെ ജനനം. അതുകൊണ്ട് തന്നെ അവിടെ സ്ഥിരമുള്ളൊരു ഭരണ സംവിധാനം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരാൾക്കും സ്ഥിരമായി അവിടെ ഭരിക്കാൻ സാധിച്ചിട്ടില്ല. എന്നും പ്രശ്നങ്ങൾ തന്നെയായിരുന്നു അവിടെ എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഭാരതത്തിലേക്ക് വന്നാൽ ഭാരതത്തിലെ പ്രധാനമായിട്ടൊരു ന്യൂനത എന്താണെന്ന് വെച്ചാൽ എല്ലാ ശുഭകാര്യത്തിൻ്റെയും ഒക്കെ നാഥനായി വിളങ്ങുന്ന ആ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അത് പോയി നിൽക്കുന്നത് ആറാം ഭാവത്തിലേക്കാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും മതപരമായ വൈര്യങ്ങൾ ഉണ്ടാകുന്നു. മതപരമായ വിദ്വേഷങ്ങളും കലാപങ്ങളും ഭാരതം എപ്പോഴും നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം പാകിസ്ഥാനുമായിട്ടുണ്ടായ യുദ്ധം, 1964 ആരംഭിച്ച യുദ്ധം, ആ യുദ്ധത്തിലൊക്കെ നമുക്ക് ജയിക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മുടെ ആ ഒരു വിക്രമം, ക്രൗര്യം, അതുപോലെ തന്നെ നമ്മളുടെ ആ ശൗര്യം, വീര്യം തുടങ്ങിയ ഭാവങ്ങളിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട 5 ഗ്രഹങ്ങൾ നമ്മൾ എന്ത് ത്യാഗം സഹിച്ചും ഭാരതത്തെ രക്ഷിക്കും എന്നുള്ള ആ ഒരു ബോധം നമുക്ക് ഇങ്ങനെ ഉണ്ടായതാണ്. എന്നാൽ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായും അതുപോലെ തന്നെ ഗുളികനും എപ്പോഴും ഭാരതത്തെ അലട്ടുന്നൊരു പ്രശ്നമാണ്. അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എല്ലാം ഉണ്ടാകുന്ന, വടക്ക് ഭാഗത്തുണ്ടാകുന്ന കലാപങ്ങൾക്കും കാര്യങ്ങൾക്കും, അതായത് അത് കാശ്മീർ മുതലായിട്ടുള്ള ഒരു ഭാഗത്തെയാണ് ആ ഭാഗമായിട്ട് ചൊവ്വായും ഗുളികനും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ആയുധം കൊണ്ട് തന്നെ അടിച്ചമർത്തേണ്ട വരുന്ന ഇന്ന് വരെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യാനന്തരം ഇന്ന് വരെയും ആയുധം ഏന്തി തന്നെ അടിച്ചമർത്തേണ്ട ഒരു അവസ്ഥ അവിടെ ഉണ്ടായി. ചൊവ്വായും ഗുളികനും നിൽക്കുന്നത് കൊണ്ട് എന്നും തീവ്രവാദങ്ങൾ അവിടെ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഭാരതത്തിന്റെ ഒരു രാശി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാശികളിൽ, മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഈ 5 രാശികൾ പ്രധാനമായും ശനി ആത്മീയതയുടെയും സ്ഥിരതയുടെയൊക്കെ ഒരു രാശിയാണെന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ എന്ത് ത്യാഗം സഹിക്കാനും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഉന്നതി നേടാനും ഭാരതത്തെ കൊണ്ട് സാധിച്ചു എന്നുള്ളത് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ഒരു ഗ്രഹമാണ്. എന്നാൽ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ട് എപ്പോഴും സാമ്പത്തിക ദുരിതങ്ങൾ എപ്പോഴും, അതായത് ചൊവ്വയുടെ കൂടെ ഗുളികൻ നിൽക്കുന്നതുകൊണ്ട്, അത് 12-ാം ഭാവാധിപൻ കൂടി ആയതുകൊണ്ട് നമുക്ക് നിരന്തരമായി തീവ്രവാദവും കലാപവും അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പണം നമുക്കിതിനു വേണ്ടി സൈനിക ശക്തിക്ക് വേണ്ടി വിനിയോഗിക്കേണ്ടി വരുന്നു എന്നുള്ളത് ഭാരതത്തിന്റെ ഒരു ഇത് പരിശോധിക്കുവാണെങ്കിൽ ന്യൂനതയായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവും എപ്പോഴും സ്ത്രീ പ്രാധാന്യമുള്ള ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് എന്നും സ്ത്രീകൾ ഉയർന്നു വരാൻ സാധ്യതയുള്ളതാണ്. പ്രധാനമന്ത്രിയായിട്ട് നമുക്ക് ഇന്ദിരാഗാന്ധി ലഭിച്ചു. അതുപോലെ തന്നെ നമുക്ക് പ്രസിഡന്റായിട്ട്, അതായത് രാഷ്ട്രപതിയായിട്ട് ഒന്നിലധികം വനിതകൾ ഭാരതത്തിലുണ്ടായി. അപ്പോൾ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് വളരെയധികം ഉയർച്ച ഭാരതത്തിലുണ്ടാകുമെന്നും ഇനിയും വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ സ്ത്രീകൾ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി, പ്രസിഡന്റ് പോലെ ഉന്നതമായ പദവികൾ അലങ്കരിക്കാൻ സാധിക്കുമെന്നും ഭാരതത്തിലെ സ്ത്രീരത്നങ്ങൾ ലോക പ്രശസ്തരാകുമെന്നുമൊക്കെ രാഷ്ട്രീയമായും സാമ്പത്തികമായും സാമൂഹികമായിട്ടുമൊക്കെ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ, നമ്മുടെ പാർലമെന്റിലും ഭരണ സംവിധാനത്തിലും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്താൽ എപ്പോഴും അവർ ഉയർന്നു നിൽക്കുമെന്നുള്ളതൊക്കെ ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എങ്കിലും ഭാരതം ഇനിയും അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഭാരതത്തിലെ അന്തഛിദ്രങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതായത് കിഴക്കൻ പ്രദേശങ്ങളിൽ, ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ എപ്പോഴും ഈ ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് മതപരമായും ഗോത്രപരമായിട്ടുമൊക്കെയുള്ള വർഗീയ വിദ്വേഷങ്ങൾ ഉണ്ടാകാനും അതുപോലെയുള്ള കലാപങ്ങളും മറ്റും ഉണ്ടാകാൻ എന്നും വിദ്വേഷത്തിലേക്ക് പോകാൻ ഒരു പ്രദേശം മുഴുവൻ അങ്ങനെ ഉള്ള ഒരു കാര്യത്തിലേക്ക് വരും എന്നുള്ളതാണ് ഭാരതത്തിന്റെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഭാരതത്തിന്റെ ഗ്രഹനിലയും അതുപോലെ നരേന്ദ്രമോദിയുടെ ഗ്രഹനിലയും കൂടെ കൂട്ടി പരിശോധിച്ച് നോക്കേണ്ടതായിട്ടുള്ള ഒരാവശ്യം കൂടിയുണ്ട്. നരേന്ദ്രമോദിയുടെ ഗ്രഹനില പരിശോധിക്കുകയാണെങ്കിൽ 1950 സെപ്റ്റംബർ മാസം 17-ാം തീയതി ഞായറാഴ്ച 11 മണിക്ക് മെഹ്സാന എന്ന് പറയുന്ന ഗുജറാത്തിലെ ഒരു പ്രദേശത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ 73 വയസ്സും 6 മാസവുമാണ് അദ്ദേഹത്തിന്റെ പ്രായമായിട്ട് കണക്കാക്കുന്നത്. ഇപ്പോൾ 2021 മുതൽ ചൊവ്വയുടെ ദശാകാലമാണ്. അത് 2028 വരെ ചൊവ്വാദശയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ളത്. അപഹാരനാഥനായിട്ട് ശനിയാണ്. 2025 ജൂൺ വരെ അദ്ദേഹത്തിന്റെ അപഹാരനാഥൻ എന്ന് പറയുന്നത് ശനി അപഹാരമാണ്. അത് കഴിഞ്ഞ് 2028 കഴിഞ്ഞാൽ അദ്ദേഹത്തിന് രാഹു ദശ ആരംഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. എങ്കിലും അദ്ദേഹത്തിന് 2026 ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള ഒരു സമയം കണക്കാക്കി നോക്കുമ്പം ആ ഒരു ചെറിയ പീരീഡ് നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഏറ്റവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സമയമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന് എപ്പോഴും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നവും അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ, വിദേശ യാത്രയിലൊക്കെ പോകുമ്പോൾ വളരെയധികം ആപത്തുക്കളെ ക്ഷണിച്ചു വരുന്ന അല്ലെങ്കിൽ ആപത്തുക്കൾ പോലും ഉണ്ടാകാനുള്ള സാധ്യത, ജീവഹാനി പോലും പ്രവചിക്കാൻ പറ്റുന്ന ഒരു സമയഘട്ടത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഈ 2026 ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങൾ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അല്പം വിഷമ സന്ധികളും പ്രതിസന്ധികളും നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടമായിരിക്കും എന്ന് വേണം പറയാൻ. ഇനി നരേന്ദ്രമോദിയുടെ ജാതകം ഗ്രഹനില പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ജനിച്ചത് വൃശ്ചികം രാശിയിലാണ്, വൃശ്ചികത്തിലാണ്. ആ വൃശ്ചികത്തില് ചൊവ്വ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹനിലയിലാണ് അദ്ദേഹത്തിന് ലഗ്നം. ചൊവ്വ സ്വക്ഷേത്ര ബലവാനാണ്. ഒമ്പതാം ഭാവാധിപതി, ഭാഗ്യം, മന്ത്രസ്ഥാനങ്ങൾ, പൂർവ ജന്മ പുണ്യം അതെല്ലാം പ്രദാനം ചെയ്യുന്ന ചന്ദ്രൻ ലഗ്നത്തിൽ ചൊവ്വായോടുകൂടി നിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതയ്ക്ക് പ്രധാനമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപനായിട്ട് നിൽക്കുന്ന വ്യാഴം, രണ്ടാം ഭാവാധിപനായ വ്യാഴം നിൽക്കുന്നത് നാലിലാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അഞ്ചാം ഭാവത്തിൽ സർപ്പം, അതുപോലെ തന്നെ മൂന്നാം ഭാവത്തിൽ അദ്ദേഹത്തിന് ഗുളികൻ, 11-ാം ഭാവത്തിൽ രവി, ബുധൻ, കേതു, കർമ്മസ്ഥാനത്ത് ശുക്രനും ശനിയും. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു ഗ്രഹനില. അദ്ദേഹം ജനിച്ചത് അനിഴം നക്ഷത്രത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് പറയുന്ന ഒരു ജ്യോതിഷത്തിൽ നമ്മൾ പറയുന്ന പ്രതിപാദിക്കുന്ന ഒരു വലിയൊരു നല്ലൊരു യോഗം, അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് അതിന്റെ പ്രത്യേകത. അതായത് ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു അധികാര ശക്തിയായിട്ട് ഒരു വ്യക്തിയായിട്ട് മാറുന്നതാണ് ഈ അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നീച ഭംഗ രാജയോഗം അദ്ദേഹത്തിനുണ്ട്, കേസരി യോഗം തുടങ്ങിയ ഒരുപാട് യോഗങ്ങളുള്ള ഒരു ജാതകമാണ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ജാതകം. ഇനി അദ്ദേഹത്തിന്റെ ആ ഒരു പ്രത്യേകത പരിശോധിക്കാം. ഈ ചൊവ്വ സ്വക്ഷേത്ര ബലവാനായി ലഗ്നത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം ഒരു സൈനിക മേധാവിയോ ആയുധമെടുക്കുന്നവനോ അതുപോലെ തന്നെ ആയുധ പരിശീലനം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയോ അതുപോലെ വലിയൊരു വിഭാഗത്തെ നിയന്ത്രിക്കുന്ന ആളോ ഒക്കെ ആകേണ്ട, ഒരു ദണ്ഡന നീതി നടപ്പിലാക്കുന്ന വ്യക്തിയൊക്കെ ആകേണ്ട ആളാണ് ശ്രീമാൻ നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ ജാതകം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ സംഘപ്രവർത്തനത്തിലേക്ക് ആകർഷണനായി പോയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആയുധം എന്ന് പറയുന്നത് അവിടെ ആയുധ പരിശീലനം, സംഘത്തിന്റെ പലതരത്തിലുള്ള ബൈഠക്കുകൾ, പ്രഥമ, ദ്വിതീയ, തൃതീയ ബൈഠക്കുകളെല്ലാം പങ്കെടുക്കുകയും ശാരീരിക അഭ്യാസങ്ങളും ആയുധ അഭ്യാസങ്ങളും അദ്ദേഹം പഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. അതുപോലെ തന്നെ അദ്ദേഹം സൈനികനായില്ലെങ്കിൽ പോലും സൈനികന്റെ യൂണിഫോം ധരിച്ച് സൈനികർക്കൊപ്പം നിൽക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. യുദ്ധവിമാനത്തിൽ അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം സൈനികനാകുക ഇല്ലെങ്കിൽ സൈനിക യൂണിഫോം ധരിക്കുക, ഒരു വിഭാഗത്തിന്റെ അധികാരിയായി മാറുക എന്ന് പറയുമ്പോൾ അദ്ദേഹം അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് സംശയമൊന്നുമില്ല. ഇനി മറ്റൊരു പ്രത്യേകത, അദ്ദേഹത്തിന്റെ ലഗ്നത്തിൽ നിൽക്കുന്ന മറ്റൊരു ഗ്രഹം എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ഞാൻ പറഞ്ഞു ചന്ദ്രൻ ഭാഗ്യസ്ഥാനാധിപത്യം വഹിച്ചിട്ടാണ് ഒന്ന് നിൽക്കുന്നത്, ചൊവ്വയുടെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ ചെറിയൊരു ജീവിത സാഹചര്യങ്ങളും ജീവിത ചുറ്റുപാടുകളിലും ജനിച്ച ആളായിട്ട് പോലും ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ, ഏറെ നാൾ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ സാധിച്ചു. എത്രയോ എതിർപ്പുകൾ ഉണ്ടായിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായി മാത്രമല്ല ലോകത്തിന്റെ നെറുകയിലേക്ക് ഇന്ത്യയെ നയിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു. ഒരുപാട് ലോക നേതാക്കന്മാർ പോലും അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന തരത്തിലേക്ക് നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഒരു ഭാരതത്തിന്റെ വികാരമായിട്ട് മാറാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തിന്റെ ഭാഗ്യസ്ഥാനാധിപത്യം വഹിച്ച് നിൽക്കുന്ന ലഗ്നത്തിൽ നിൽക്കുന്ന ചന്ദ്രനാണ് അദ്ദേഹത്തെ കുജനുമാണ് ഈ ഒരു യോഗമുണ്ടാക്കിയതും അദ്ദേഹം ആ തരത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചതും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി മറ്റൊരു ഭാഗത്ത് നിൽക്കുന്നത് മൂന്നാം ഭാഗം. മൂന്നാം ഭാവത്തിലേക്ക് നിൽക്കുമ്പോൾ നോക്കൂ, മൂന്നാം ഭാവം അവിടെ ഗുളികനാണ് നിൽക്കുക. മൂന്നാം ഭാവം ക്രൗര്യം, വിക്രമം തുടങ്ങിയ കാര്യങ്ങളും ഒക്കെയാണ് അവിടെ കൊണ്ട് നമുക്ക് ചിന്തിക്കേണ്ട ഭാവം. ആ ചിന്തത്തിൽ ആ വിക്രമം, ക്രൗര്യം, അതുപോലെ തന്നെ ത്യാഗസന്നദ്ധത എന്നിവയെല്ലാം ആ മൂന്നാം ഭാവത്തിൽ ഗുളികൻ അവിടെ കൊടുക്കുന്നുണ്ട്. ശനിയാണ് അതിൻ്റെ അധിപൻ, അല്ലെങ്കിൽ ആ മകരം രാശിയുടെയും അധിപനായി നിൽക്കുന്നത് ശനിയാണ്. ആ ശനിക്ഷേത്രത്തിൽ തന്നെ പുത്രനായിട്ടുള്ള ഗുളികൻ തന്നെയാണ് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ബന്ധമുണ്ടായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏതൊരു കാര്യം എടുക്കുമ്പോൾ തീരുമാനമെടുക്കാനും എത്ര വരെ എതിർപ്പുണ്ടെങ്കിൽ അതിനെ മറികടക്കാനും അദ്ദേഹം നിശ്ചയിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അതേപടി നടപ്പിലാക്കാനൊക്കെ സാധിക്കും. പ്രത്യേകിച്ച് ചൊവ്വ കൂടെ ലഗ്നത്തിൽ നിൽക്കുന്നത് കൊണ്ട്, ചൊവ്വ നാളിലേക്ക് ദൃഷ്ടി കൂടെ ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളൊക്കെ വളരെ അതീവ രഹസ്യമായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അതായത് നമ്മൾ ഭാരതത്തിലെ ജനങ്ങൾ അറിയുന്നതിനപ്പുറം അദ്ദേഹത്തിന് രഹസ്യങ്ങളും ഭരണ നൈപുണ്യവും ഒക്കെ സൂക്ഷിച്ചു വയ്ക്കാനായിട്ട് സാധിക്കും. ഒരു അദ്ദേഹത്തിന്റെ ഉള്ളിൽ വളരെ വലിയ രഹസ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാൻ സാധിക്കും, മറച്ചു വയ്ക്കാൻ സാധിക്കും എന്നുള്ളത് ഈ ഗുളികനെ കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി എടുക്കുന്ന തീരുമാനങ്ങളൊന്നും പെട്ടെന്ന് പുറത്തറിയാനായിട്ട് സാധിക്കില്ല. അത് നമുക്കറിയുന്ന കാര്യമാണ് നോട്ട് നിരോധനം പോലെയുള്ള സമയത്ത്. അപ്പോൾ അദ്ദേഹം എത്ര തൃപ്പുണ്ടായാലും തീരുമാനങ്ങൾ എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനും ആ തീരുമാനങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കാനും ഒക്കെ സാധിക്കുന്ന അദ്ദേഹത്തിന്റെ നിഗൂഢത എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ഗുളികനെ കൊണ്ട് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ നാലില് രണ്ടാം ഭാവാധിപത്യവും അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപത്യവും വഹിച്ച് നിൽക്കുന്ന വ്യാഴം, ആ വ്യാഴം നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് അതിന്റെ നാലാം ഭാവമാണ്. ആ നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാശി അഷ്ടമത്തിലേക്ക് ദൃഷ്ടി കൂടെ ചെയ്യുന്നുണ്ട് അതിന്റെ അഞ്ചാമത്തെ ദൃഷ്ടി കൊണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കർമ്മസ്ഥാനത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. ഞാൻ പറഞ്ഞു കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രനും ശനിയുമാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്. സൂര്യൻ ക്ഷേത്രത്തിലാണ് ശുക്രൻ നിൽക്കുന്നത് എന്ന് മാത്രമല്ല, പക്ഷേ അതിന്റെ ദോഷത്തെ മാറ്റിക്കളയുന്നതാണ് വ്യാഴത്തിന്റെ ദൃഷ്ടി. അപ്പൊ കർമ്മസ്ഥാനത്തേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും എല്ലാ കാര്യത്തിലും ഒരു ആത്മീയമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിന്റെ എല്ലാ തീരുമാനങ്ങളിലും ഉണ്ടാവും. വ്യാഴമാണ് അങ്ങോട്ട് ചെയ്യുന്നത് കൊണ്ട് ഒരു ആത്മീയത അദ്ദേഹത്തിന്റെ ഭരണത്തിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിലും എല്ലാം ഉണ്ടാകുക. ഇപ്പൊ യോഗാചാര്യനായി മാറുക എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നിത്യ ജപം, മന്ത്രസാധനകൾ ഉണ്ടാകുക എന്നൊക്കെ അദ്ദേഹത്തിന്റെ ഈ കർമ്മസ്ഥാനത്തേക്കുള്ള നാലാം ഭാവത്തിൽ നിന്ന് വ്യാഴം കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. ഏത് കാര്യത്തിനും മതത്തിൻ്റെയും അതുപോലെ അനുഷ്ഠാനത്തിൻ്റെയും ഒക്കെ ഒരു ആധികാരികത കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി എന്നുള്ളത് നോക്കാൻ പറ്റും. നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ആ ജനിച്ച കുലവും ആ ജനിച്ച നാടും ജനിച്ച ആ രാജ്യവുമെല്ലാം പ്രശസ്തിയിലേക്ക് എത്തിക്കുന്നതിന് അദ്ദേഹത്തിന്റെ നാലാം ഭാവത്തിലെ വ്യാഴം പ്രത്യേകിച്ച് പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് അപ്പുറം ഒരു ആത്മീയ ആചാര്യൻ എന്നുകൂടി അദ്ദേഹം അറിയപ്പെടാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ അറിയപ്പെടും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ജാതകത്തിന്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ സ്വക്ഷേത്ര ബലവാനാണ്. അതുപോലെ തന്നെ ആദിത്യൻ കർമ്മസ്ഥാനാധിപത്യം വഹിച്ച് ലാഭസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അത് വലിയ തോതിലുള്ള ഒരു റിസൾട്ട്, അത് നല്ല ഒരു ഫലം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കർമ്മസ്ഥാനാധിപത്യം വഹിച്ച് നിൽക്കുന്ന ആദിത്യൻ ലാഭസ്ഥാനാധിപത്യം വഹിച്ച് നിൽക്കുകയും ആ ഗ്രഹം തന്നെ അദ്ദേഹത്തിൻ്റെ ബുദ്ധി, അതുപോലെ മന്ത്രം, മന്ത്രി തുടങ്ങിയ ഭാവത്തിലേക്ക് ഈ ആദിത്യൻ്റെ ദൃഷ്ടികൾ. അതുകൊണ്ട് അദ്ദേഹം മന്ത്രിയായത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ആ രാജാധികാരം കൊടുക്കുന്ന ആദിത്യൻ മന്ത്രിയുടെ സ്ഥാനത്തേക്കും മന്ത്രസ്ഥാനത്തേക്കും ദൃഷ്ടി ചെയ്യുകയും ചെയ്തതുകൊണ്ട് അവിടെ അദ്ദേഹത്തിന് മന്ത്രിയാകാൻ സാധിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം രാജാവാകാൻ സാധിച്ചു. ഒരു മന്ത്രി എന്നതിനപ്പുറം ഒരു രാജാവ് എന്ന് തന്നെ, അല്ലെങ്കിൽ ഒരു ചക്രവർത്തി എന്ന് പറയുന്ന ഒരു പദവി തന്നെ അദ്ദേഹത്തിന് സൃഷ്ടിച്ച് ലോകം കൊടുത്തു എന്നുള്ളത് ആദിത്യൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി കൊണ്ടാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഇനിയൊരു ഭരണ തുടർച്ച, ആ ഭരണ തുടർച്ചയ്ക്ക് അദ്ദേഹം വരികയും ഏകദേശം ഭാരതത്തിൻ്റെ ഒരു ഏകീകരണത്തിന്, അല്ലെങ്കിൽ ഇന്നും ഭാരതം സ്വാതന്ത്ര്യശേഷം ഏകീകരിക്കപ്പെട്ടു എന്ന് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതായത് മതത്തിൻ്റെയും ജാതിയുടെയും നിയമത്തിൻ്റെയും ഒക്കെ വൈവിധ്യങ്ങളുണ്ടെങ്കിൽ പോലും ആ ഒരു ഏകീകൃതമായിട്ടുള്ള നിയമ സംവിധാനത്തിലൂടെ ഭാരതത്തെ ഒരു കണ്ണിയായി എല്ലാ സംസ്ഥാനങ്ങളെയും ഒരൊറ്റ ചരടിലേക്ക് കോർത്തിണക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഇനിയുള്ള കാലഘട്ടങ്ങൾ അദ്ദേഹത്തിന് സാധിക്കും. പക്ഷേ എങ്കിൽ പോലും ഭാരതം നേരിടാൻ, ഭാരതത്തിൻ്റെ ഒരു ഗ്രഹനില പരിശോധിക്കുമ്പോൾ, ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ കൂടി അത്ര സ്വസ്ഥതയോടുകൂടിയുള്ള ഒരു ഭരണ സംവിധാനം കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നമുക്ക് കരുതാനായിക്കില്ല. അദ്ദേഹത്തിന് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് 2028 അദ്ദേഹത്തിന് രാഹു തുടങ്ങുകയാണ്. ആ രാഹുവിൻ്റെ ആരംഭത്തോടു കൂടി തന്നെ അദ്ദേഹം ഈ ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് വിട ചൊല്ലുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല അദ്ദേഹത്തിന് ആരോഗ്യകരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനും അദ്ദേഹം ആധ്യാത്മിക സാധനാ മാർഗത്തിലേക്ക് തിരിഞ്ഞു പോകാനുള്ള കാര്യങ്ങൾ ഉറപ്പിച്ച് ഉണ്ടാകും. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഈ അധികാര കാലഘട്ടത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങൾ, കുടിയേറ്റങ്ങൾ, അതുപോലെ തന്നെ അനധികൃതമായിട്ടുള്ള കുടിയേറ്റങ്ങൾ ഉണ്ടാകുക, അഭയാർത്ഥി പ്രവാഹം ഉണ്ടാകുക, ഇവയ്ക്കൊക്കെ ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഒപ്പം തന്നെ നമ്മുടെ ഭാരതത്തിൻ്റെ ഗ്രഹനിലയുമായി പരിശോധിച്ച് നോക്കുമ്പോൾ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഭാരതത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച്, അയൽ രാജ്യങ്ങളെ സംബന്ധിച്ച് അസ്ഥിരതയുണ്ടാകാനും സാധ്യത, അതുപോലെ കലാപങ്ങൾ ഉണ്ടാകുക, ഭരണ തകർച്ചകൾ സംഭവിക്കുക ഒക്കെ സംഭവിക്കും എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. ഭാരതത്തിൻ്റെ മാത്രമാണ് സ്ഥിരരാശിയുള്ളത്, ബാക്കിയുള്ള ചരരാശിയായിരുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ഒരു ഭരണ സ്ഥിരത ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഭാരതത്തിൻ്റെ അടുത്ത അയൽ രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് അഭയാർത്ഥികളെ ഇങ്ങോട്ട് പ്രവേശിക്കാൻ വരാനുള്ള സാധ്യതയുണ്ട്. അവിടെ കലാപങ്ങളും യുദ്ധങ്ങളും ഉണ്ടാകാനും അതിൻ്റെ അലയൊലികൾ ഭാരതത്തിൽ ഉണ്ടാകാനും സാധിക്കും. എങ്കിലും ഭാരതത്തിലെ ജനാധിപത്യ പരമായിട്ടുള്ള വളരെ ഉന്നതിയിലേക്ക് എത്തുമ്പോൾ ഏകാധിപത്യ രീതിയിലേക്ക് ഭാരതത്തിൻ്റെ ഭരണ സംവിധാനം പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഭാരതത്തിലെ നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനത്തിന് എതിരാളികൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. കാരണം പ്രതിപക്ഷം പോലും ദുർബലമായി പോവും, രാഷ്ട്രീയ പാർട്ടികൾ പല പല വിഭാഗങ്ങളായി തിരിഞ്ഞ് മാറിപ്പോകും എന്നുള്ളത് കൊണ്ട് തന്നെ നരേന്ദ്രമോദി എതിർക്കാനായിട്ടുള്ളൊരു ശക്തി ഇതര രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ ഒരു ജാതകം വെച്ച് ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ 2028 ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു മടക്കം, അതിനുശേഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ പ്രവചനാതീതമായിരിക്കും എന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രവചനം എൻ്റെ അറിവിലും എനിക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പ്രവചനം നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് എല്ലാ മാന്യ പ്രേക്ഷകരുടെ മുന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.